മമ്മിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. മമ്മി ദേ നമ്മുടെ ഊട്ടി പോണ പോലെ മഫ്ലറൊക്കെ കെട്ടി വെച്ചേക്കാണ് കേട്ടാ. മമ്മിയുടെ അടുത്ത ആഗ്രഹം എന്താണ് മമ്മി? ആ- ആരുടെ കൂടെ പോണോന്നാണ്?
Qatar, going to Qatar, Alenblesseena Alexander.
Mummy flight പൊങ്ങാൻ പോണ കേട്ടാ.
ഓ, വീഴാതെ സൂക്ഷിച്ചിരിക്കണം.
ആ മമ്മി പ്രാർത്ഥിച്ചിട്ടിരിക്കുകയാണ് കേട്ടാ. മമ്മി പേടിയുണ്ടോ?
ഏയ്, പേടിയാണ്. എന്ത്, എല്ലാ ദിവസവും തന്നെ അതുകൊണ്ട് എക്സ്പീരിയൻസ് ആയിപ്പോയി.
മമ്മി എല്ലാ ദിവസവും ഇതിനകത്താണ് പോണത്. അതെ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ റിയാസ് ഖാനെ കൂടാതെ നമ്മൾ ഒരാളെയും കൂടി കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗായ്സ്. ഇതാണ് അദ്ദേഹം. ഞാനൊക്കെ അയാളുടെ പേര് ഞാൻ മറന്നുപോയി. ഈ തമിഴിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഈ കോമഡിയൊക്കെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റില്ലേ, പേര് ഇപ്പം നെറ്റിലതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താണ്. നിങ്ങൾക്കാർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? ആള് നല്ല ഉറക്കമാണ് കേട്ടോ. അയ്യോ, ഒരുപാട് ഫിലിം പണ്ട് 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 തൊട്ടേ ഒരുപാട് ഫിലിംസിലുണ്ട്. ഗുണ്ടയായിട്ടും കോമഡി ആയിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. നയൻതാരയുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഇയാൾ. നയൻതാര എന്നല്ല, ഒരുവിധം എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റിനും കൂടെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒട്ടും ഇയാളെ പേര് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ആള് നല്ല ഉറക്കമാണ്. ഫോൺ റിങ് അടിച്ചിട്ട് എണീറ്റിരിക്കുന്നു ഗായ്സ്. അയാൾ ഫോൺ വിളിക്കുകയാണ് ഗായ്സ്. ഇതാണ് അയാൾ ഗായ്സ്, കണ്ടോ? അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഞാൻ ഉദ്ദേശിച്ച ആർട്ടിസ്റ്റ് തന്നെയാണ് ഗായ്സ്. പൊങ്ങി ഗായ്സ്, പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. മമ്മി ബൈ പറഞ്ഞേ.
ഹായ്.
ചെന്നൈയിൽ വെച്ചിട്ട് കാണാന്ന് പറ.
ഖത്തറിൽ വെച്ച് കാണാം നമുക്ക്.
പോയടത്ത്.
ഖത്തറിൽ വെച്ച് കാണാം.